പ്രിയമുള്ളവരെ, വളരെ വിഷമത്തോടു കൂടിയിട്ട് കുറച്ച് കാര്യങ്ങൾ അറിയിക്കാൻ വേണ്ടിയിട്ടാണ് ഇപ്പോൾ വന്നത്. ഞാനിപ്പോൾ ഉള്ളത് തിരുവനന്തപുരത്ത് ആർ സി സിയിൽ നിന്നും ഓപ്പറേഷൻ കാര്യങ്ങളൊക്കെ ചെയ്ത് അതിനു മുമ്പിൽ എനിക്ക് പറയാൻ വാക്കുകൾ കിട്ടുന്നില്ല. കാരണം അത്ര വിഷമത്തോടു കൂടിയിട്ടാണ്. കാരണം ഞങ്ങളൊക്കെ കൂടെ സഹപ്രവർത്തകയായിട്ട് നിന്നിരുന്ന ശോഭ, ശോഭ രാഗമാലിക എന്നുള്ള പേരിൽ അറിയപ്പെടുന്ന എൻ്റെ പ്രിയപ്പെട്ട സുഹൃത്താണ്. ഒരുപാട് വർഷങ്ങളായിട്ട് മലയാളികൾക്ക് നല്ല നല്ല പാട്ടുകൾ സമ്മാനിച്ച ഒരു ഗായികയാണ്. മലയാളത്തിൽ മാത്രമല്ല തമിഴിലും അവർ ഒരുപാട് പാട്ടുകളൊക്കെ പാടിയിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ അവർ വല്ലാത്തൊരവസ്ഥയിലാണുള്ളത്. വളരെ ചെറിയ പ്രായത്തിൽ തന്നെ അവർക്ക് ക്യാൻസർ പിടിപെട്ടു. കഴിഞ്ഞ നാല് വർഷം മുമ്പ് അവർക്ക് ബ്രസ്റ്റ് ക്യാൻസർ ഉണ്ടായിട്ട് അത് റിമൂവ് ചെയ്ത് അതിനുള്ള ട്രീറ്റ്മെന്റ് ഒക്കെ ചെയ്തിരുന്നു. അങ്ങനെ സുഖകരമായ ഒരു അവസ്ഥയിലേക്ക് എത്തിക്കൊണ്ടിരിക്കുന്ന സമയത്ത് വീണ്ടും അവരുടെ ശരീരത്തിന്റെ ഓരോ ഭാഗങ്ങളിലായിട്ട് കണ്ണിൽ അതുപോലെ ആമാശയത്തിലൊക്കെ ഇത് കയറിക്കൂടി ഇപ്പോൾ വളരെ വല്ലാത്തൊരവസ്ഥയിലാണ് അവർ കിടക്കുന്നത്. അപ്പോൾ അത് കാണുമ്പോൾ നമുക്ക് അവർക്ക് വേണ്ടി ഒരു സഹായം നിങ്ങളോട് ചോദിക്കാതിരിക്കാൻ നിവൃത്തിയില്ല. അതുകൊണ്ട് നിങ്ങൾ അവരുടെ കാര്യങ്ങൾ നിങ്ങൾ കേട്ട് മനസ്സിലാക്കിയിട്ട് നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ, ഞങ്ങളെല്ലാവരും ഞങ്ങളുടെ സംഘടനാപരമായിട്ടൊക്കെ ചെയ്യുന്നുണ്ട്, എങ്കിലും ഇത് കേൾക്കുന്ന നിങ്ങൾ നിങ്ങളെ കൊണ്ട് പറ്റുന്ന രീതിയിൽ അവരൊന്ന് സഹായിക്കണം. അവരുടെ അവസ്ഥയിൽ നിന്ന് അവരൊന്ന് രക്ഷപ്പെടുത്തി കൊടുക്കാൻ അവരുടെ വിനയത്തോടെ അഭ്യർത്ഥിക്കാൻ കുറച്ച് കാര്യങ്ങൾ ശോഭ പറയും. ഞാൻ ശോഭയിലേക്ക് പോകാം. ശോഭ പറഞ്ഞോളൂ കാര്യങ്ങൾ.
നാല് വർഷം കഴിഞ്ഞിട്ട് എനിക്ക് വീണ്ടും ക്യാൻസർ വന്നിരിക്കുകയാണ്. അത് ആമാശയത്തിനെയും കണ്ണിനും ബാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ അതിൻ്റെ ട്രീറ്റ്മെൻറ്റുകളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. വേദന സഹിക്കാൻ കഴിയാത്ത ഒരവസ്ഥയാണ്. നിങ്ങളെ കൊണ്ട് കഴിയില്ല, എനിക്ക് വേണ്ടി ചെയ്യണം കഴിയുന്ന സഹായങ്ങൾ. ഞാൻ അക്കൗണ്ട് നമ്പർ മോളുടെ കൊടുക്കുന്നുണ്ട്. ആ നമ്പറിൽ നിങ്ങളെ കൊണ്ട് കഴിയുന്ന സഹായങ്ങൾ ചെയ്യണം. വീണ്ടും എനിക്ക് ജീവിതത്തേക്കും വേദിയിലേക്കും തിരിച്ചെത്തണം. ഞാനല്ലാതെ മക്കൾക്ക് ആരുമില്ല.
പ്രിയമുള്ളവരെ, ശോഭയ്ക്ക് ഒരു മോളും ഒരു മോനാണുള്ളത്. കോളേജിൽ പഠിക്കുന്ന മോളാണ്, ഒരു മോനുണ്ട്. അവർക്കൊന്നും കാര്യമായിട്ട് എന്തെങ്കിലും ചെയ്യാനോ അല്ലെങ്കിൽ അധ്വാനിക്കാനോ ഒന്നും പറ്റാത്തൊരു കണ്ടീഷനാണ് ഇപ്പോൾ ഉള്ളത്. മക്കൾ രണ്ടുപേരും അവളുടെ കൂടെ ഇവിടെ തന്നെയാണ്, നോക്കാനും വേറെ ആരുമില്ല. ഒരുപക്ഷെ എനിക്ക് തോന്നുന്നു നാട്ടിൽ പോലും പലർക്കും ഈ സംഭവം ഒന്നും ഇത്ര സീരിയസ് ആണെന്നുള്ള അറിയില്ല. അപ്പോ നമ്മൾ ഇനിയും കൈമലർത്തി ഒന്നും കാണാതെ നിൽക്കുന്നത് ശരിയല്ലെന്ന് തോന്നിയോണ്ടാണ് ഇവിടം വരെ വന്ന് ശോഭയെ കാണാനും ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യാനും നമ്മൾ ആഗ്രഹിച്ചത്. അതുകൊണ്ട് ഇതിന് പ്രത്യേകിച്ച് ഞങ്ങൾ കുറെ ആൾ കൂടിയിട്ടൊരു ട്രസ്റ്റോ ഒരു കമ്മിറ്റിയോ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല. ശോഭയുടെ കാര്യങ്ങൾ ശോഭയ്ക്ക് തന്നെ നിങ്ങൾ ചെയ്തു കൊടുക്കുക. മോളുടെ അക്കൗണ്ട് നമ്പർ ഒരു ക്യു ആർ കോഡ് ഇതിനകത്ത് ഇടുന്നുണ്ട്. അതിനകത്തേക്ക് നിങ്ങളെ കൊണ്ട് കഴിയുന്നത് നിങ്ങൾ ചെയ്തു കൊടുക്കുക. അത്രേ പറയാനുള്ളൂ. നന്ദി, നമസ്കാരം.